ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് പാണ്ടിക്കാടാണ്. pandikkad ടൗണിൽ തന്നെ ഒരു offer tex എന്ന് പറഞ്ഞൊരു ടെക്സ്റ്റൈൽസ് ഉണ്ട്. അതായത് ഡ്രസ്സുകളൊക്കെ ഇവിടെ നല്ല ഓഫറിലാണ് കൊടുക്കുന്നത് കേട്ടോ. മികച്ച ഓഫറുകൾ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ ഓണത്തിൻ്റെ സീസണൊക്കെ ആയതുകൊണ്ട് തന്നെ ഈ ഷോപ്പിലുള്ള ഡ്രസ്സുകളൊക്കെ വിറ്റൊഴിക്കുകയാണ്. പിന്നെ ന്യൂ സ്റ്റോക്ക് ഇറക്കാൻ വേണ്ടിയിട്ട് വളരെ കുറഞ്ഞ വിലയിലാണ് ഇവിടുത്തെ ഡ്രസ്സുകൾ വിറ്റഴിക്കണത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കയറി നോക്കി, ഇവിടെ ഇങ്ങനെ ഓഫർ കണ്ടപ്പോൾ അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഒക്കെ ഉണ്ട്, എല്ലാവർക്കും ഉള്ള ഡ്രസ്സുകളുണ്ട്. അപ്പോൾ pandikkad എന്ന് പറയുമ്പോൾ ഒരുവിധം ആൾക്കാർക്കൊക്കെ അറിയണ സ്ഥലമാണല്ലോ അല്ലേ. ഞാൻ പക്ഷേ ഈ ഒരു ഷോപ്പിലേക്ക് ആദ്യമായിട്ട് വരികയാണ്, ഞാൻ ഇങ്ങോട്ട് വന്നിട്ടില്ല. മാക്സികളായാലും അതുപോലെ തന്നെ ഇതുപോലെ ഷർട്ട്സ് കാര്യങ്ങൾ, കുട്ടികൾക്കുള്ള അതുപോലത്തെ ചുരിദാർ ടോപ്പ്, അതൊക്കെ നല്ല ഓഫറിൽ ഇവിടെ ലഭിക്കുന്നുണ്ട്. കുറച്ച് ദിവസം കൂടെ ഉള്ളൂ തോന്നുന്നുണ്ടത്. അപ്പോൾ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുമെന്നാണ് പറയുന്നത്. സാധാരണക്കാരായ ആളുകൾക്ക് ഒരുപാട് റേറ്റ് അല്ലാത്ത തരത്തിലുള്ള ഡ്രസ്സുകളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. മാക്സിയൊക്കെ നൂറ് രൂപ മുതലൊക്കെ നല്ല ക്വാളിറ്റി മാക്സികൾ, അതുപോലെ ടോപ്പുകൾ അതെല്ലാം ഉണ്ട്. പിന്നെ ഇതുപോലത്തുള്ള കുട്ടികൾക്കുള്ള ഈ ഒരു ഫ്രോക്കിനൊക്കെ ഇരുന്നൂറ്റൻപത് മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. ഇതൊക്കെ നൂറ് രൂപേൻ്റെ മാക്സികളാണ് കേട്ടോ. പിന്നെ അൻപത് രൂപേൻ്റെത് ഒക്കെ ഉണ്ട്. എല്ലാ ടൈപ്പിലുള്ള ഡ്രസ്സും നമുക്ക് വീട്ടിൽ നിന്ന് യൂസ് ചെയ്യാൻ പറ്റുന്ന ആ ടൈപ്പിലുള്ളതുണ്ട്. പിന്നെ നമുക്ക് പാർട്ടി വെയർ ആയിട്ടുള്ള ആ ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഓഫറുകൾ ഇവർ കൊടുക്കണത് എന്തിനൊക്കെയെന്ന് വെച്ചാൽ ടീഷർട്ട്സിനൊക്കെ ഒരു അൻപത് രൂപ മുതലാണ് കേട്ടോ. അതുപോലെ തന്നെ കിഡ്സിൻ്റെ ടീഷർട്ട് കാര്യങ്ങൾ, പലാസ പാൻറ്റിന് നൂറ്റൻപത് രൂപ രണ്ടെണ്ണത്തിനാണ്. അതുപോലെ നമ്മളെ സ്ത്രീകൾക്ക് യൂസ് ചെയ്യുന്ന അണ്ടർ സ്കേർട്ടില്ലേ, അതുപോലത്തെ മാക്സിൻ്റെ ഒക്കെ ഇതിനൊക്കെ നൂറ് രൂപയാണ്. ഇതിൻ്റെയൊക്കെ താഴെ നമ്മൾ യൂസ് ചെയ്യുന്ന സ്കേർട്ട്സ് അതിനൊക്കെ വെറും എൺപത് രൂപയാണ് വരുന്നത്. നല്ല കോട്ടൺ ടൈപ്പിലുള്ള അടിപ്പാവട പാവാടകൾ, ഓക്കെ, അണ്ടർ സ്കേർട്ട്, അതുപോലത്തെ ജഗിന് ലെഗിന് അതിനൊക്കെ തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. പിന്നെ ടോപ്പുകളൊക്കെ വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ. ഒരുപാട് ടോപ്സുകളുണ്ട്. ഈ പലാസൊക്കെ രണ്ടെണ്ണമാണ് ഇരുന്നൂറ് രൂപക്ക് കൊടുക്കുന്നത്. നൈറ്റികളൊക്കെ നൂറ് രൂപ, നല്ല മാക്സികൾ, നല്ല കോട്ടൺ ടൈപ്പിലുള്ളതും ഒക്കെ. അതുപോലെ തന്നെ നമ്മൾ ജെൻസിനൊക്കെ യൂസ് ചെയ്യണ മുണ്ടുകൾ, നല്ല കളറായിട്ടുള്ള മുണ്ടുകളൊക്കെ ഉണ്ടാവില്ല, അതിനൊക്കെ തൊണ്ണൂറ് രൂപ വെച്ചിട്ടാണ്. ഈ ഒരു ടീഷർട്ട്സിനൊക്കെ അൻപത് രൂപ ഉണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള, നല്ല വലിയ ആളുകൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി ക്ലോത്താണ്. ഇതിനൊക്കെ വെറും അൻപത് രൂപയാണ്. അതുപോലെ തന്നെ ബെഡ്ഷീറ്റൊക്കെ രണ്ടെണ്ണം മുന്നൂറ്റൻപത് രൂപ, നല്ല കോട്ടൺ ടൈപ്പിലുള്ള. ഇതിനൊക്കെ വെറും എട്ട് പൂജ്യം എൺപതാണ്. എല്ലാ കളേഴ്സിലും ഉണ്ട്. നല്ല തനി കോട്ടൺ, എല്ലാവർക്കും യൂസ്ഫുൾ ആയൊരു സംഭവമാണല്ലോ ഇത്. ഇതിനൊക്കെ എൺപതാണ്. അതുപോലെ തന്നെ ബ്ലാങ്കറ്റൊക്കെ ഇരുന്നൂറ്റൻപത് രൂപയാണ് രണ്ടെണ്ണത്തിന്, രണ്ട് ബ്ലാങ്കറ്റിനൊക്കെ കേട്ടോ. അപ്പോൾ ഇവിടെ ഉള്ള നൈറ്റികളൊക്കെ പോലും ഇങ്ങനെ പല പല കളേഴ്സിൽ നല്ല മോഡലുള്ള നല്ല വെറൈറ്റി വെറൈറ്റി കളേഴ്സുള്ള സാധനങ്ങളുണ്ട്. ഇത് കണ്ടില്ലേ, എന്താ അടിപൊളി, നല്ല എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു പ്രിൻറ്റും കാര്യങ്ങളൊക്കെ. ഇതിൻ്റെയൊക്കെ നല്ല വെറൈറ്റി കളേഴ്സ് ഉണ്ട്. സ്റ്റാർട്ടിങ് നൂറ് രൂപ മുതലാണ് നൈറ്റി തുടങ്ങണത്. ഇതൊക്കെ എങ്ങനെയുണ്ട്? എനിക്കിങ്ങനത്തെ ഈ ഒരു കളറൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ഒരു കളറൊക്കെ നല്ല ഭംഗിയായിട്ട് ഇട്ടാൽ നല്ല ഭംഗിയുണ്ടാവും. ജസ്റ്റ് ആ ഒരു നെക്കിൻ്റെ ഭാഗത്തൊരു ലോങ് ആയിട്ടൊരു വർക്കും കാര്യങ്ങളും. ഇതിനൊക്കെ പിന്നെ ഷിബില്ലാത്ത ആ ടൈപ്പാണ്. ശരിക്കും പാല് കൊടുക്കാത്ത ഉമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ടൈപ്പിലുള്ള അതൊക്കെ ഇട്ടാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഈ ഷോപ്പ് എവിടെയെന്നുള്ള കാര്യം ഒന്നും കൂടി ഞാൻ പറഞ്ഞു തരാം. പാണ്ടിക്കാടാണ്, pandikkad ടൗണിൽ തന്നെ കേട്ടോ. ഓണത്തിൻ്റെ ഒക്കെ ആയിട്ട് നല്ല ഓഫറുകളാണ് ഇവർ കൊടുക്കുന്നത്. അപ്പോൾ അവിടെ അടുത്തുള്ളവരൊക്കെ അങ്ങോട്ട് സൗകര്യമുള്ളവരൊക്കെ വാങ്ങാൻ വേണ്ടി പോയിക്കോളി. നല്ല ഇഷ്ടംപോലെ കളക്ഷൻസും ഓഫറൊക്കെ ഉണ്ട്. പിന്നെ ഓല് ഈ ഒരു സ്റ്റോക്ക് മുഴുവനും അത് വിറ്റ് തീർക്കുകയാണ് കേട്ടോ പെട്ടെന്ന്. ഇതൊക്കെ നല്ല കോട്ടൺ, നല്ല സോഫ്റ്റ് ബെഡ്ഷീറ്റാണ്, നല്ല യൂസ് ചെയ്യാൻ പറ്റിയ സുഖമുള്ള ടൈപ്പ്. നല്ല വലിയ പീസുള്ളത് രണ്ടെണ്ണം മുന്നൂറ്റൻപത് രൂപയാണ് വരുന്നത്. അപ്പോൾ നല്ല നല്ല പ്രിൻറ്റും കാര്യങ്ങളും വിരിച്ചു വെച്ചാലൊക്കെ നല്ല ഭംഗിയുണ്ടാണ്. അടിപൊളി കളറ് ഉള്ള ബെഡ്ഷീറ്റ്. പിന്നെ ഈ രീതിയിലുള്ള ട്രൗസറുകളൊക്കെ ഇതാ നല്ല ഓഫറിൽ ഇവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ രണ്ടും മൂന്നൊക്കെ എടുത്താൽ എത്രയോ ഓഫറുകൾ, നല്ല റേറ്റ് കുറവുണ്ട്. പിന്നെ നല്ല നല്ല ടൈപ്സിലുള്ള ടോപ്പും പാൻറ്റുമാണ്. ഇത് വീട്ടിൽ നിന്നൊക്കെ യൂസ് ചെയ്യാനും ഒക്കെ സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല അടിപൊളി പാൻറ്റ്, ടോപ്പ്, അതുപോലെ തന്നെ സെപ്പറേറ്റ് ടോപ്പുകൾ എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. നൂറ് രൂപേൻ്റെ മാക്സികളൊക്കെ ഇഷ്ടംപോലെ നല്ല നല്ല കളക്ഷന് ഇവിടെ കണ്ടു. പിന്നെ അതുപോലെ തന്നെ ഇതാ ഇതൊക്കെ നൂറ് രൂപേൻ്റെ ടൈപ്പിനുണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ട കളേഴ്സിലൊക്കെ ഉണ്ട്. ശരിക്കും നമ്മളിപ്പോൾ ഒരു മാക്സിക്ക് വാങ്ങുമ്പോൾ ഒരു ഏകദേശം ഒരു ഇരുന്നൂറ്റൻപത് മുന്നൂറ് നാനൂറ് ഉള്ള റേറ്റിലേക്കാണല്ലോ വരുന്നത്. പക്ഷേ ഇതൊക്കെ നൂറ് രൂപയ്ക്ക് കൊടുക്കുക എന്നൊക്കെ പറയുമ്പോൾ നല്ലൊരു കാര്യമല്ലേ. അതുപോലെ തന്നെ കുട്ടികളുടെ നല്ല ഫ്രോക്കുകൾ കേട്ടോ, നല്ല അടിപൊളി ടൈപ്സിലുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിക്കണം. ഇതിനൊക്കെ ഇരുന്നൂറ്റൻപത് രൂപയാണ്. ഈ ഒരു ബ്ലൂ കളർ ഫ്രോക്കൊക്കെ പറഞ്ഞാൽ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. നല്ല ക്ലോത്തൊക്കെ ആയിട്ട് അതിൻ്റെ ഇവിടെ ഒരു ഫ്ല ഫ്ലവറൊക്കെ ആയിട്ട് ഇതാ നല്ല ശരിക്കും നല്ല ഡിസൈൻ ഉണ്ട്. അതിൻ്റെയൊക്കെ വേറെ വെറൈറ്റി ഐറ്റംസിലുള്ളൊക്കെ ഇവർ കാണിച്ചു തരുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇരുന്നൂറ്റൻപത് മുതലാണ് സ്റ്റാർട്ടിങ്. ഇരുന്നൂറ്റൻപതിന് തന്നെ നല്ല അടിപൊളി ഡ്രസ്സാണ് ഇവിടെ കിട്ടുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ഒരുപാട് ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഇത് അവരിവിടെ കാണിച്ചു തരുന്നുണ്ട്. നല്ലൊരു ഭംഗിയുള്ള കളറുള്ളൊരു ഈ ഒരു കളർ കണ്ടില്ലേ, നല്ല അടിപൊളിയാണ്. ഇത് ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിഭാഗത്തൊക്കെ നല്ല ഞെറിവൊക്കെ ആയിട്ട് ഈ ഒരു ഫ്രോക്ക് ഒരു പെൺകുട്ടികൾക്കൊക്കെ ഒരു എട്ട് ഒൻപത് വയസ്സുള്ള പെൺകുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയ ടൈപ്പിലാണ്. അതുപോലെ തന്നെ ഇത് വേറൊരു ടൈപ്പ്. ഇതൊക്കെ ഇവർ പെട്ടെന്ന് ഇവിടെ സ്റ്റോക്ക് ഔട്ടായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ അടുത്തുള്ളവരൊക്കെ ആണെങ്കിൽ ഇവിടെയൊക്കെ വന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒന്ന് എടുത്ത് പോയിക്കോളി. പിന്നെ നമുക്ക് ഈ ഭാഗത്തായിട്ടുണ്ട് ഇതാ പുതപ്പുകൾ കേട്ടോ. രണ്ടെണ്ണമാണ് ഇരുന്നൂറ്റി അൻപത് രൂപക്ക്. നമുക്ക് കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ ഓരോരുത്തർക്കും ഓരോ പുതപ്പ് എന്തായാലും വേണ്ടി വരുമല്ലോ. അപ്പോൾ രണ്ട് പീസിന് ഇരുന്നൂറ്റി അൻപതാണ്. ഇതൊക്കെ ഇവർ ഓഫറിൽ കൊടുക്കുകയാണ്. ഈ ഒരു സമയത്ത് ഓഫർ ഉണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ അങ്ങനെ റേറ്റ് കൂടുമോ എന്താ പറയാൻ പറ്റില്ല. എന്തായാലും ഇതൊക്കെ പെട്ടെന്ന് വന്ന് എടുത്ത് പോവുകയാണെങ്കിൽ നല്ലൊരു കാര്യം. ഇതിനൊക്കെ ഈ ഒരു തുണിക്ക് തന്നെ എൺപത് തൊണ്ണൂറ് തൊണ്ണൂറ് രൂപയൊക്കെ ഉണ്ട് ഇതിന് വരുന്നത്. നല്ല ആണുങ്ങളൊക്കെ എടുക്കുന്ന ടൈപ്പിലുള്ള നല്ല എല്ലാ കളേഴ്സിലുള്ള കളർ തുണികൾ ഇതിന് എൺപത് തൊണ്ണൂറ് രൂപയിലാണ് ഇത് വരുന്നത്. കണ്ടില്ലേ, എല്ലാ വെറൈറ്റി കളേഴ്സും ഉണ്ട്.
ഈ ടീഷർട്സിനൊക്കെ അൻപത് രൂപയാണ് കേട്ടോ. അൻപത് രൂപ മുതലാണ്. അതുപോലെ തന്നെ ഇത് കുട്ടികളുടെ ആണ്. ഇതിന് മുമ്പ് ഞാൻ നേരത്തെ ഒന്ന് കാണിച്ചില്ലേ, വലിയത് വലിയ ടൈപ്സിലുള്ളതൊക്കെ അൻപത് രൂപയാണ്. വീട്ടിൽ നിന്നൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലുള്ള ടീഷർട്സ് അൻപത് രൂപ. ഇത് പിന്നെ ഞാൻ നേരത്തെ കാണിച്ചില്ലേ, ഇരുന്നൂറ്റൻപത് രൂപക്ക് രണ്ട് പുതപ്പ് എന്നുള്ള രീതിയിൽ. ഇതിന് തന്നെ മുന്നൂറ്റൻപതിൻ്റെ വേറൊരു പീസും ഞാൻ ഇവിടെ കണ്ടുട്ടാ, രണ്ടെണ്ണം ഉള്ളത്. കുട്ടികളെ ഈ ഫ്രോക്കിനും ഇതിനൊക്കെ നല്ല റേറ്റ് കുറവുണ്ട്. ഇതിനൊക്കെ വെറും അൻപത് രൂപ മുതലാണ് കേട്ടോ വരുന്നത്. ഇത് ലേഡീസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന, വീട്ടിൽ നിന്നൊക്കെ നമ്മളെ വലിയ പെൺകുട്ടികളുണ്ടെങ്കിലും അല്ലെങ്കിൽ നമ്മൾ വലിയ ആളുകൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ലേഡീസിന് പറ്റിയ ടൈപ്സിലുള്ള അതാണ്. ഒക്കെ അൻപത് രൂപ തന്നെയാണ്. ഇതൊക്കെ നൂറ് രൂപ കേട്ടോ. നൂറ് രൂപേൻ്റെ ടോപ്പുകളാണ്. നമുക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റിയ ടൈപ്പിലുള്ള എല്ലാ കളേഴ്സിലുണ്ട്. ഒക്കെ നൂറ് രൂപ. ഇതിൻ്റെ red, light pink, dark pink, blue അങ്ങനത്തെ രീതിയിലൊക്കെ ഒരുപാട് വരുന്നുണ്ട്. പിന്നെ നല്ല കുറച്ചും കൂടി നമുക്ക് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലുള്ള നല്ല ചുരിദാർ കേട്ടോ, ബ്ലാക്ക്. ഇതിൻ്റെ ഷോളൊക്കെ എന്ന് വെച്ചാൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ ഒരു ഷോളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു കണ്ടില്ലേ വർക്ക്, ശരിക്കൊരു ഹാൻഡ് വർക്കാണ് ഇതിന് വരുന്നത്.
പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെയൊക്കെ ലോങ് ആയിട്ടുള്ള ടൈപ്സിലുള്ളതും ഇവിടെ ഉണ്ട്. അതുപോലെ ഓപ്പൺ ഇല്ലാത്തത് ചില ആളുകൾ ചോദിച്ചു വരുമല്ലോ, അപ്പോൾ ആ ഒരു ടൈപ്സിലുള്ളതും ഉണ്ട് കേട്ടോ.
ഈ ലൊക്കേഷൻ വരുന്നത് എവിടെയാണെന്ന് വെച്ചാൽ ഇത് pandikkad, ശരിക്ക് പെരിന്തൽമണ്ണ കരുവാരക്കുണ്ട് അങ്ങനെ റോഡുകളുണ്ടല്ലോ ജംഗ്ഷന് വരുന്ന ഈ ഭാഗത്ത് എല്ലാവർക്കും അറിയായിരിക്കും. ഇവിടെ തന്നെയാണ് ഈ ഒരു ശരിക്ക് ജംഗ്ഷനിൽ തന്നെ ഉണ്ട് ഈ ഒരു ഷോപ്പ് സ്ഥിതി ചെയ്യണത്. അതുപോലെ തന്നെ ഇത് കണ്ടില്ല, നല്ലൊരു പട്ടിൻ്റെ തുണിയാണെന്ന് തോന്നുന്നു. നല്ല അടിപൊളി, നല്ല കഴുത്തിൻ്റെ നെക്കിൻ്റെ അവിടെ താഴോട്ട് നല്ലൊരു വർക്കൊക്കെ ഇങ്ങനെ കുറച്ച് ലോങ് ആയിട്ട് വരുന്ന ടൈപ്പ്. അതുപോലെ തന്നെ ഇത് ഈ രീതിയിലുള്ള സെറ്റ് നല്ല സ്റ്റാൻഡേർഡായിട്ടുള്ള ഒരു കളറാണല്ലോ ഇത്. ശരിക്കും ഒരു വി ഐ പി കളർ, നല്ല അടിപൊളി കേട്ടോ. അതിൻ്റെ ആ ഷോളായാലും അതുപോലെ തന്നെ ടോപ്പുമ്മിലൊക്കെ ഒരു അത്യാവശ്യം ഒരു ഹെവി വർക്ക്, ഒരു പാർട്ടി വെയറാണ്. അതുപോലെ തന്നെ നല്ലൊരു ബ്ലൂ, ഈ ഒരു ബ്ലൂ എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടം തോന്നിട്ടാ. അതായത് ഇതിന് ഓപ്പൺ ഇല്ലാത്ത ടൈപ്പാണ്. ഫ്രണ്ടിലായിട്ട് മൂന്ന് ലൈനായിട്ട് അതിലിങ്ങനെ പിങ്ക് ഫ്ലവേഴ്സ് ഇങ്ങനെ താഴെ വരെ ഇങ്ങനെ പ്രിൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വേറൊരു ടൈപ്സിലിതാ ഈ ഒരു പ്രിൻറ്റ് പലർക്കും ഇഷ്ടമുണ്ടാവും. അപ്പോൾ ഈ ഒരു ടൈപ്പിലും ഇതും ഓപ്പൺ ഇല്ലാതെ വരുന്നത്, ഒരു ഉടുപ്പ് പോലെ ഇങ്ങനെ വരുന്നുണ്ട്. ഈ ബ്ലൂ ടോപ്പിൽ കണ്ടില്ല, നല്ല ഭംഗിയുള്ള വർക്കുകളാണ് കൊടുത്തിട്ടുള്ളത്. ഒരിക്കലും ഒരു കേടും വരാത്ത തരത്തിലുള്ള. ഇത് ഓപ്പൺ ഇല്ലാത്ത ടൈപ്പാണ്. ഈ പർദ്ദ യൂസ് ചെയ്യണവർക്കൊക്കെ ഓപ്പണിൽ ചുരിദാർ ഇടാനൊക്കെ മടി ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ളവർക്ക് നല്ലൊരു യൂസ്ഫുൾ ആയൊരു സംഭവമാണ്. നല്ല ക്ലോത്തുമാണ്. ആ ഒരു ബ്ലൂ ടോപ്പ് ഇട്ടാൽ ദാ ഈ ഒരു രീതിയിലായിരിക്കും കേട്ടോ. നല്ല അടിപൊളി, നല്ല ഒതുങ്ങി നിൽക്കുന്ന ടൈപ്സിലുള്ളതാണ്. നല്ല ക്ലോത്തുമാണ്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ അത് വീണ്ടും ഒന്ന് കാണിക്കണത്. താഴെ വരെ പ്രിൻറ്റും കാര്യങ്ങളൊക്കെ ഉള്ള ടൈപ്സ്.
ഇനി അതിൻ്റെ തന്നെ വേറൊരു വെറൈറ്റി റെഡ് ഇട്ടാ. ഇതിൽ റെഡ് റെഡ് വർക്ക് തന്നെയാണ് കഴുത്തിൻ്റെ ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. ഒരു കംപ്ലൈൻറ്റും പറ്റാത്ത ക്ലോത്താണ് കേട്ടോ ഇത്. നല്ല ക്ലോത്താണ്. നമുക്ക് കുറച്ചൊക്കെ ലോങ്ങൊക്കെ പോകുമ്പോഴൊക്കെ യൂസ് ചെയ്യാനും ഒക്കെ പറ്റുന്ന ടൈപ്പാണ് ഇത്. വർക്കും കാര്യങ്ങളും അങ്ങനെ ഓവറായിട്ടുള്ള ടൈപ്പല്ല. പിന്നെ ഇത് വീണ്ടും ഇതാ കുട്ടികളെ ഫ്രോക്കിൻ്റെ ഭാഗത്തേക്ക് തന്നെ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇരുന്നൂറ്റൻപത് മുതലാണ് ഇതിൻ്റെയൊക്കെ ഒരു സ്റ്റാർട്ടിങ്. നല്ല നല്ല അടിപൊളി ഐറ്റംസിലുള്ള ഫ്രോക്ക് കിട്ടുക. ഒരുപാട് പ്രിൻറ്റും കാര്യങ്ങളിലും വരുന്നുണ്ട്. ഇഷ്ടപ്പെട്ട കളേഴ്സിൽ അങ്ങനെ ക്ലോത്തൊക്കെ നല്ല വെറൈറ്റി ഐറ്റംസിലാണ്. നല്ല തനി കോട്ടൺ ടൈപ്പിലുണ്ട്, കുറച്ചിങ്ങനെ ഷിഫോൺ ഐറ്റംസിൽ അങ്ങനെയുണ്ട്. പിന്നെ നല്ലൊരു വൈറ്റ് ടോപ്പ് ഇട്ടാ. ഇതിപ്പോൾ ഒരുവിധം കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന, വലിയവർക്കും കുട്ടികൾക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന സംഭവം തന്നെയാണ്. നല്ല വൈറ്റ് കളറിൽ ആ നെക്കിൻ്റെ താഴ്ഭാഗത്തേക്ക് മാത്രമായിട്ടുള്ള പ്രിൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതാണ്. പിന്നെ നല്ല ഓഫറിലുള്ള ഒരുപാട് ഡ്രസ്സ് കുട്ടികൾക്കുള്ള കേട്ടോ. കുട്ടികൾക്കുള്ള ഷർട്ട്സ്, ടീ ഷർട്ട്സിൻ്റെയൊക്കെ ഒരു ഒരുപാട് കളക്ഷനാണ്. ഇതൊക്കെ വെറും അൻപത് രൂപ കേട്ടോ ഇതിൻ്റെ ഒരു പ്രൈസ് എന്ന് പറഞ്ഞാൽ. പിന്നെ നമ്മൾ സാധാരണയായി യൂസ് ചെയ്യണത് ചുരിദാർ, അതിക്കുള്ള ടോപ്പ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ടോപ്പ് ഉണ്ട്. അതുപോലെ തന്നെ ബോട്ടം, ദുപ്പട്ട ഒക്കെ ആയിട്ട് വരുന്ന സെറ്റ് ചുരിദാർ. ഇതിവിടെ ഡിസ്പ്ലേക്ക് വെച്ചതാണ്. ഇത് കണ്ടിട്ടൊരു സിമ്പിളായിട്ട് തോന്നി. അതുപോലെ തന്നെ ടോപ്പ്, ഇത് സെപ്പറേറ്റ് ടോപ്പായിരിക്കും. സൈഡ് ഓപ്പൺ ഉള്ളതും ഇല്ലാത്തതും ഒക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഓപ്പൺ ഇല്ലാത്ത ടൈപ്പാണ്. ഇതൊക്കെ നല്ല സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇവിടെ സ്പെഷ്യലായിട്ട് ഓഫർ പ്രൈസ് ഇടാനുള്ള പറ്റുന്ന ദ പാൻറ്റുകൾ, ചെറിയ കുട്ടികൾക്കുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ടീഷർട്ട്സ്, പാൻറ്റൊക്കെ ഉണ്ട്. ഇതൊക്കെ നല്ല വളരെ വില കുറവാണ് കേട്ടോ. എത്രയെന്ന് വെച്ചാൽ നൂറ് രൂപക്കൊക്കെ താഴെയാണ് തോന്നുന്നുണ്ട് ഇത്. അത്രക്കും നല്ല കുട്ടികൾക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റിയ ടൈപ്സ് ആണിതൊക്കെ. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കൊക്കെ ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കുള്ള ഡ്രസ്സാണ് ഇവിടെ ഓഫറായിട്ട് തന്നെ ഫ്രണ്ടിൽ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വന്ന് നോക്കിയാൽ സെലക്ട് ചെയ്ത് കൊണ്ടുപോവാം. അപ്പോൾ കുട്ടികൾക്കും വലിയ ആൾക്കാർക്കൊക്കെ ഉള്ള നല്ല അടിപൊളി ഡ്രസ്സിൻ്റെ ഒരുപാട് ഒരുപാട് കളക്ഷൻസാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ആൺകുട്ടികൾക്കുള്ളതും പെൺകുട്ടികൾക്കുള്ളതും വലിയ ആളുകൾക്കുള്ളതും ഒക്കെ ആയിട്ടുള്ള ഇതൊക്കെ നല്ല ഓഫറാണ്. രണ്ട് സെറ്റിനാണ് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഈ ഒരു സംഭവത്തിന്. രണ്ട് സെറ്റാണ് കിട്ടുക. ഒരു ആ ജീൻസും അതിൻ്റെ കൂടെ ടോപ്പും അതുപോലെ തന്നെ മറ്റതും. അങ്ങനെ നല്ല ഓഫറിലാണ് ഈ ഒരു offer tex എന്നുള്ള പേര് പോലെ തന്നെ നല്ല ഓഫറിലാണ് ഇവർ ഇവിടെ കൊടുക്കുന്നത്. pandikkad തന്നെയുള്ളത്. അപ്പോൾ ഈ പരിസരത്തൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വന്ന് വിസിറ്റ് ചെയ്യുക. എന്തായാലും നമ്മൾക്ക് ഒരുപാട് പൈസയൊന്നും കൊടുത്ത് ഡ്രസ്സ് എടുക്കേണ്ട അവസ്ഥ വരില്ല. കാരണം ഇവിടെ എത്തിയാൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സൊക്കെ നമുക്ക് കുറഞ്ഞ രീതിയിൽ കരസ്ഥമാക്കാം. ഇനിയിപ്പോൾ ഓണത്തിൻ്റെ സീസണും കാര്യങ്ങളൊക്കെ അല്ലേ വരുന്നത്. ഇതാ ഈ ടൈപ്സിലുള്ള തുണികൾ, അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള പട്ടുപാവാട കാര്യങ്ങൾ ഒക്കെ വരുന്നുണ്ട്. ഈ തുണികൾക്കൊക്കെ നല്ല ഓഫറുകളാണ് കേട്ടോ ഇവിടെ ഇവർ കൊടുക്കുന്നത്. ഇതൊക്കെ ഓണത്തിൻ്റെ സീസണായിട്ട് ഇറക്കിയതായിരിക്കും. അതുപോലെ തന്നെ പെൺകുട്ടികൾക്കൊക്കെ ഉള്ള പട്ടുപാവാട നല്ല വെറൈറ്റി വെറൈറ്റി കളേഴ്സിലുണ്ട് കേട്ടോ. ബിറ്റുണ്ട്, തുണികൾ, പാവാട തുണികളുണ്ട്. അതുപോലെ തന്നെ റെഡിമെയ്ഡായിട്ട്
തയ്ച്ച ആ ടൈപ്സിലുള്ളതുണ്ട്. ഇതൊക്കെ നല്ല വൈറ്റിൽ അതുപോലെ തന്നെ ഒരു ബ്ലൂ, അതിൽ നല്ലൊരു ബട്ടർഫ്ലൈ ഒക്കെ ആയിട്ട് കാണുന്നതൊക്കെ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ ഇട്ട് കഴിഞ്ഞാൽ. ഇതൊക്കെ നമുക്ക് അടുപ്പിച്ച് എടുക്കാനുള്ളതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ശരിക്കും റെഡിമെയ്ഡും കാര്യങ്ങളും അതുണ്ട്. ഇതിൻ്റെയൊക്കെ ഒരു ബ്ലൗസൊക്കെ ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ട്. ശരിക്കും നല്ല ഭംഗിയാണുള്ളത് ഇങ്ങനെ ഈ പട്ടുപാവാട കാണുമ്പോൾ അല്ലേ. പണ്ടത്തെ കാലത്തൊക്കെ ഒരുപാട് കുട്ടികളൊക്കെ യൂസ് ചെയ്തിരുന്നു. ഇപ്പം പിന്നെ ഓണത്തിന് മാത്രമേ യൂസ് ചെയ്യുള്ളൂ. അതിൻ്റെയൊക്കെ റെഡിമെയ്ഡ്സ് ആണ് കേട്ടോ. ഇതൊക്കെ റെഡിമെയ്ഡാണ്, നല്ല ഭംഗിയുണ്ട് കണ്ടോ. ഈ ഒരു അതിൻ്റെ കൂടെയുള്ളൊരു ടോപ്പും ആ ഒരു പാവാടയൊക്കെ ഇടുമ്പോൾ നല്ല ഭംഗിയുണ്ടാവുമല്ലോ കുട്ടികൾക്ക്. ഇതിപ്പോൾ കുറച്ച് വലിയ പെൺകുട്ടികൾക്കുള്ളതുകൊണ്ട് ചെറിയ പെൺകുട്ടികൾക്കുള്ളതും ഒക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ തന്നെ നല്ലൊരു എന്താ പറയുക ഗ്രീന് ടോപ്പ്, അതിൻ്റെ ഒരു പാവാട എന്ന് പറഞ്ഞാൽ ഇതാ ഒരു കള്ളി, ഒരു ബ്ലൂവും അതുപോലെ തന്നെ ഗ്രീനും കൂടി ഇങ്ങനെ മിക്സ് ചെയ്ത് വരുന്ന ചെക്ക് കള്ളിയായിട്ടാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതിൻ്റെ താഴെയുള്ള അത് ഒന്നും കൂടെ ഭംഗിയുണ്ട് ഇതിനേക്കാൾ. ഓരോരുത്തർക്കും ഇഷ്ടം ഓരോ കളറാണല്ലോ. ഇതിൻ്റെയൊക്കെ ജസ്റ്റ് ഒരു സാമ്പിൾ മാത്രമേ കാണിച്ചു തരുള്ളൂ. അതുപോലെ മെറൂണ് ടോപ്പാകുമ്പോൾ അതിലേക്കൊരു യെല്ലോയും മെറൂണൊക്കെ മിക്സ് ചെയ്തിട്ടൊരു കളറ് പാവാട, ആ രീതിയിൽ നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള കളക്ഷൻസും കാര്യങ്ങളും കളേഴ്സും ഒക്കെ ഇവിടെ ഉണ്ട്. അതൊക്കെ വന്ന് സെലക്ട് ചെയ്യാണ് നല്ലത്. അപ്പോൾ ഈ offer tex എന്നുള്ളൊരു സംഭവത്തിലൊരു കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഞാനത് കാണിച്ചത്. ഇഷ്ടംപോലെ സാധനങ്ങൾ ഉണ്ട്. അപ്പോൾ നിങ്ങൾ വന്നിട്ട് വിസിറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഓണത്തിനൊക്കെ സീസണൊക്കെ ആകുമ്പോൾ എല്ലാവരും ഒരുപാട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഈ ടൈപ്സിലുള്ളതൊക്കെ എടുക്കുമല്ലോ. അതൊക്കെ ഇവിടെ വന്ന് എടുക്കുമ്പോൾ പ്രത്യേകമായിട്ട് ഓഫർ ഉണ്ടാവും. അപ്പോൾ നിങ്ങളിവിടെ അടുത്തുള്ളവരൊക്കെ ആണെങ്കിൽ ജസ്റ്റ് pandikkad ഓഫർ ടെക്സിൽ വന്ന് ഒന്ന് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിലയിൽ ഇവിടെ ഡ്രസ്സുകൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഓണം ഓഫറുകളുണ്ടാവും. അപ്പോൾ ഈ പ്രാവശ്യം ഡ്രസ്സ് എടുക്കണമല്ലൊക്കെ ഓഫർ ടെക്സിനോടൊപ്പം പാണ്ടിക്കാടിനൊപ്പം വന്നാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ കുറഞ്ഞ വിലയിൽ നല്ല ഡ്രസ്സുകൾ കരസ്ഥമാക്കി പോവാം. എന്നാൽ ശരി, എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.